ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ രാജു ഋതിക എപ്പിസോഡിലേക്ക്, അകലയുടെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വേണുവേട്ടൻ രാധമ്മ അറിയാതെ ഹരീഷിൻ്റെ വീട്ടിൽ പോയിരിക്കട്ടെ. ഹരീഷിനെ ശ്രീലക്ഷ്മിനെ കണ്ടിട്ട് തിരിച്ചു പോരും. അപ്പോൾ ഹരീഷിന് വയ്യാതിരിക്കുവാണല്ലോ ആക്സിഡൻ്റൊക്കെ കഴിഞ്ഞ്. അപ്പോൾ പോയിട്ട് വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് മോനെ പ്രാർത്ഥിക്കാം, നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പോരാൻ ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ശ്രീലക്ഷ്മി പറയും, അച്ഛൻ ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ ഇറങ്ങുവാന്നും പറഞ്ഞിട്ട് ഇറങ്ങുവാണേ. ആ സമയത്ത് നമ്മുടെ ഋതികയുടെ ഫോണിലോട്ട് അപ്പുവിൻ്റെ കോള് വരുവാണ്. അപ്പോൾ അപ്പു ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഋതു അങ്ങ് ഫോൺ എടുക്കുക കേട്ടോ. ഫോൺ എടുക്കുന്ന സമയത്തേക്ക് ചേച്ചി ഞാനൊരു അപകടത്തിൽ പെട്ടിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കിടന്നിട്ട് ഇവളിങ്ങനെ കരച്ചിലും ബഹളമാണ്. അപ്പോൾ മോളെ നിനക്ക് എന്താ പറ്റി, നീ പറ, കാര്യം എന്താണെന്ന് പറയും. ഞാനൊരു അപകടത്തിൽ പെട്ടിരിക്കുവാണ്, ഇവിടെ ഒരു ഫ്ലൈവുഡ് കമ്പനിയുടെ അവിടെയാണ് ഉള്ളതെന്ന് പറയുകയാണ് കേട്ടോ. ഇവിടെ കുറേ ഗുണ്ടകൾ പിടിച്ചു വെച്ചിരിക്കുകയെന്നൊക്കെ പറയുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഋതികയ്ക്ക് ടെൻഷൻ ആവുന്നുണ്ട്, എന്താ ചെയ്യണ്ടേന്ന് അറിയാം. അപ്പോൾ മോളെ നീ വിഷമിക്കണ്ട, ചേച്ചി എത്രയും പെട്ടെന്ന് വരാമെന്ന് പറയുവാണേ. അപ്പോൾ പിന്നെ അവൾ ചിന്തിക്കും, ഇനി ആരോട് പറയും ദൈവമേ എന്ന് വിചാരിച്ച് അവൾ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് രാജുവിനെ വിളിക്കുക കേട്ടോ. അപ്പോൾ രാജു ആ ദേ ഋതിക മാഡത്തിൻ്റെ കോളാണല്ലോ വരുന്നതെന്നും പറഞ്ഞ് അങ്ങ് അറ്റൻഡ് ചെയ്യുവാണേ. അപ്പോൾ ചോദിക്കും എന്താ മാഡം എന്ന് ചോദിക്കും. പറയുവാണ്, രാജു എത്രയും പെട്ടെന്ന് ജംഗ്ഷനിലേക്കൊന്ന് വരാമോ, ഞാൻ കാറിൽ അങ്ങോട്ട് വരാം, ഒരു അത്യാവശ്യം ഉണ്ടെന്ന് പറയുന്നുണ്ടേ. അപ്പോൾ അവൻ ചോദിക്കുക എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വന്നിട്ട് പറയാമെന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ രാജു നേരെ വന്ന് അവിടെ ജംഗ്ഷനിൽ നിൽക്കുവാണ് കേട്ടോ. ആ സമയത്ത് ഋതിക പെട്ടെന്ന് വന്ന് വണ്ടിയുടെ കീ എടുത്ത് പോരുന്ന കണ്ടപ്പോൾ ദീപക്ക് എന്തോ ഒരു ഡൗട്ട് വന്നിട്ട് നേരെ ദീപക്കും ബൈക്കെടുത്ത് ഇവളുടെ പിന്നാലെ പോരുവാണേ. അപ്പോൾ ജംഗ്ഷനിൽ വന്നപ്പോൾ നേരെ ഋതിക വണ്ടി നിർത്തി. അപ്പോൾ രാജു ചോദിക്കുക എന്താ മാഡം എന്ന് ചോദിക്കുമ്പോൾ പറയും, കയറ് വേഗം രാജു, ഞാൻ കാര്യം പറയാമെന്ന് പറയുന്നേ. അങ്ങനെ നമ്മുടെ ഋതികയുടെ വണ്ടിയിലോട്ട് രാജു കയറുവാണ്. അപ്പോൾ തൊട്ട് പിന്നാലെ വരുന്ന ദീപക് ഇത് കാണുന്നത്. ദീപക് നേരെ ഇവരെ ബാക്കിലങ്ങ് വിട്ടു പിടിക്കുവാണ് കേട്ടോ. ഇതുവരെ ഇവിടെ പോവാണ്, ഒളിച്ചോടാൻ പോവാണ്, എന്താണെന്നൊക്കെയുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ ഇവനിങ്ങനെ പിന്നാലെ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ പിന്നെ ഇവന് പോവുക എവിടെ എത്തി എവിടെ എത്തി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ രാജു ചോദിക്കുക ശരിക്കും എന്താ മാഡം ഉണ്ടായതൊന്ന് പറയാമോ എന്ന് ചോദിക്കാൻ പറയുന്നുണ്ട്. അപ്പുവിൻ്റെ ഫ്രണ്ട് മീരയ്ക്ക് അവളുടെ ബോയ് ഫ്രണ്ട് കുറച്ച് ഗോൾഡ് കൊടുത്തു. അതെന്താ? അപ്പോൾ പറയുക, ഒന്ന് വിശദമായിട്ട് പറയൂ മാഡം എന്ന് പറയുന്നത് അപ്പുവിൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, മീരയെന്ന് പറഞ്ഞ കുട്ടിയാണ് ഹോസ്റ്റലിലുള്ള. ആ കുട്ടിക്ക് അവളുടെ ബോയ് ഫ്രണ്ട് കുറച്ച് ഗോൾഡ് കൊടുത്തു. അപ്പോൾ അത് ഇട്ടിട്ട് പോകുന്ന വഴിക്ക് ഇവർ തിയേറ്ററിൽ എവിടെയോ സിനിമ കാണാൻ ഐസ്ക്രീം കഴിക്കാൻ എവിടെയൊക്കെയോ പോയി. ആ സമയത്തേക്ക് ഇവരെ തട്ടിക്കൊണ്ടു പോവുകയാണ് ഉണ്ടായത്. അപ്പം എന്താണ് സംഭവം എന്നൊക്കെ ഇനി അവിടെ ചെന്നാലേ ബാക്കി അറിയാവുള്ളൂ. അവിടെ വരെ കെട്ടിയിട്ടിരിക്കുമായിരുന്നു. എങ്ങനെയോ അപ്പോൾ ഫോൺ എടുത്തൊന്ന് വിളിച്ചതാണെന്നൊക്കെയാണ് ഋതിക പറയുന്നത്. അപ്പോൾ രാജു ചോദിക്കുക എവിടെ സ്ഥലമെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ആ മലയൻകീഴിൻ്റെ അവിടുത്തെ ഒരു ഫ്ലൈവുഡ് കമ്പനിയാണെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ രാജു പറയും എനിക്ക് സ്ഥലമൊക്കെ അറിയാം മാഡം, ഒന്ന് അങ്ങ് വേഗത്തിൽ വിടുമെന്ന് പറഞ്ഞിട്ട് ഇവർ പെട്ടെന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഇവരെ പിന്തുടർന്ന് നമ്മുടെ ദീപക്കം പോകുന്നുണ്ട്. ഇനി ഇവർ നാട് വിട്ടതാണെന്ന് അവൻ അറിയണമല്ലോ, കുരുട്ട് പിടിച്ചവനാണല്ലോ, അപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവർ നേരെ അവിടെ എത്തുവാണ് കേട്ടോ. അവിടെ എത്തുമ്പോൾ കുറേ ഗുണ്ടകൾ അപ്പുവിനെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുവിനോട് ചോദിക്കും, നീ ആരാടി, നിനക്ക് നീ ആരെ വിളിക്കാൻ പോയി, നിൻ്റെ കെട്ടഴിച്ച് നീ എവിടെ പോകാൻ ശ്രമിച്ചതാണെന്നൊക്കെ ചോദിച്ച് കിടന്നിട്ട് ബഹളം വയ്ക്കുവാണ് കേട്ടോ. ശരിക്കും അപ്പുവും മീര എന്ന് പറഞ്ഞ കൂട്ടുകാരനെയും ഭയങ്കരമായി പേടിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രാജുവും ഋതികയും കൂടി നിൽക്കുക. അപ്പോൾ ഋതികയോട് രാജു പറയണേ, അതെ മേഡം അങ്ങ് കയറി ചെന്നിട്ട് രണ്ട് ചീത്ത പറയൂ, ബഹളം വയ്ക്കൂ, അവന്മാരുടെ അടുത്ത് നിന്ന് ആ കുഞ്ഞുങ്ങളെ രക്ഷിച്ചുകൊണ്ട് പോരെന്ന് പറയുമ്പോൾ ഋതിക പറയാം, അയ്യോ രാജു ഞാനോ, എനിക്ക് പേടിയാ. ഓ, ഒരു മിനിസ്റ്ററുടെ മകളാണ് പോലും പേടി പേടി, മിനിസ്റ്ററുടെ മകൾക്ക് നല്ല ധൈര്യം വേണം, ധൈര്യത്തോടെ അങ്ങ് ചെല്ല്, ഞാനുണ്ടല്ലോ കൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പ്രാവശ്യം അവളോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ശരി രാജു ഞാൻ ചെല്ലാന്ന് പറഞ്ഞ് ഇവളങ്ങ് കയറി ചെന്നിട്ട്, എടാ എന്തിനാണ് ഇവരെ കെട്ടിയിട്ടിരിക്കുന്നത്, അഴിച്ചു വിടറാ എന്നൊക്കെ പറഞ്ഞ് ഇവള് ഗുണ്ടകളോട് പറയുമ്പോൾ അവർ ചോദിക്കും, ഇതവള് ഇവിടെ നിന്ന് കയറി വന്നു, നീ ആരാടി അണ്ണനെ ചോദ്യം ചെയ്യാനെന്നും പറഞ്ഞ് മറ്റൊരു ഗുണ്ട. അപ്പോൾ അണ്ണനെന്ന് പറഞ്ഞ ഗുണ്ട പറയുകയാണ്, എടാ നമുക്ക് ബോണസായിട്ട് ഇവളെ കിട്ടി, ഇവളെ എവിടെ നിന്ന് വന്നതോ ആയിക്കോട്ടെ, നമുക്ക് ഇവളെയും കൂടി കൊടുത്ത് കാശ് മേടിക്കും, ഇപ്പം വണ്ടി വരുപടി നിന്നെയൊക്കെ കൊടുത്ത് കാശ് മേടിക്കൂടി എന്നൊക്കെ പറയുവാണേ. അപ്പോൾ ആ സമയത്ത് അപ്പു ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുവിനെ കയറി കെട്ടിപ്പിടിച്ച് ഋതിക കരയുവാണേ. അപ്പോൾ നേരെ ഋതിക പറയടാ അഴിച്ചു വിടറാന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും നടക്കില്ല, മാറി നിൽക്കടി എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കരമായിട്ട് ഇവളെ ബഹളം വയ്ക്കുന്ന ആ സമയത്തേക്ക് ഇവൾ പറയുകയാണ്, ഞാൻ പ്രതാപവർമ്മയുടെ മകളാണ്, നിനക്കറിയാമോ മിനിസ്റ്റർ പ്രതാപവർമ്മയുടെ ഋതിക വർമ്മയാണ്, നീ എൻ്റെ നേരെ വരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നേരെ രാജു ഓടി വന്ന് ഈ ഗുണ്ടകളെ ഇടിക്കുവാണ് കേട്ടോ. അപ്പോൾ ദീപക്ക് പുറകിൽ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ടേ. അപ്പോൾ ഗുണ്ടകളെയൊക്കെ ഇടിച്ച് താഴ്ത്തുന്ന ആ സമയത്തേക്ക് നമ്മുടെ ഋതിക മീരയുടെയും പിന്നെ അപ്പുവിൻ്റെയും കെട്ടഴിച്ചു വിടുന്നു. ഉടനെ മീര ചെന്നിട്ട് മിഥുൻ്റെയും കയ്യിൽ കെട്ടഴിച്ചു വിടുക കേട്ടോ. അപ്പം മിഥുൻ എന്ന് പറഞ്ഞവനാണ് ശരിക്കും ഗോൾഡ്, ഇവർ ഗോൾഡ് ബിസിനസ്സുകാരാണ് ഈ ഗുണ്ടകൾ. അപ്പോൾ ഈ ഗുണ്ടകളുടെ ഗോൾഡ് മറ്റുള്ളവരുടെ മാല പൊട്ടിപ്പൊറുക്കി വീട് കുത്തി തുറന്നൊക്കെ ഗോൾഡ് എടുത്തിട്ട് ഈ അണ്ണനെന്ന് പറഞ്ഞവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കൊടുത്തിട്ട് അതിൽ പങ്കാണ് ശരിക്കും അണ്ണൻ എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്നത്, ലാഭത്തിൻ്റെ ഒരു ഭാഗം. അപ്പോൾ ആ സ്വർണം ഇവൻ്റെ ലവറായ മീരയ്ക്ക് കൊടുത്തു. അതാണ് ശരിക്കും ഉണ്ടായ സംഭവം. അപ്പം നേരെ എന്ത് ചെയ്തു, ഗുണ്ടകളുടെ അടുത്ത് നിന്നൊക്കെ രാജു ഇടിച്ച് ഗുണ്ടകളെ നേരെ ഇവരെല്ലാവരും കൂടി കെട്ടിയിടുവാണ് കേട്ടോ. എന്നിട്ട് അവിടുന്ന് പോരാൻ നിൽക്കുമ്പോൾ ദീപക് പതുക്കെ മാറി നിൽക്കും കേട്ടോ, ഇവരെന്താ ചെയ്യാൻ പോണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദീപക് അങ്ങ് മാറിയ സമയത്തേക്ക് ഇവർ മൂന്ന് പേരും കൂടി ഇറങ്ങിയിട്ട് പിന്നെ നേരെ പറയുകയാണ്. അപ്പോൾ മൂന്ന് പിള്ളേർ രണ്ടുപേരും മിഥുനും പിന്നെ നമ്മുടെ ഋതിക രാജു വരെ 5 പേരും കൂടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് വണ്ടിയിലോട്ട് കയറുവാണ് കേട്ടോ. അപ്പം പറയുക, മോളെ നീ കൂട്ടുകാരെയൊക്കെ നോക്കിയെടുക്കണം, ഇങ്ങനെയാണ് ഇവൻ ഒറ്റരുത്തൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, മോളെ പഠിക്കാൻ വിടുന്ന പ്രായത്തിൽ നിങ്ങൾ പഠിക്കുവാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് രാജു ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ ഈ പിള്ളേരെ വണ്ടിയിലേക്ക് കയറ്റാൻ പോവാണ്. അപ്പോൾ ഈ മീര എന്ന് പറഞ്ഞ കുട്ടി ഭയങ്കരമായിട്ട് കരയുമ്പോൾ അപ്പു പറയാണ്, അപ്പു ഒരു അടി വെച്ച് കൊടുത്തിട്ട് പറയാണ്, നീ ഒറ്റരുത്തി കാരണമാണ് എൻ്റെ ലൈഫ് ഇങ്ങനെയായത്, ഞാനിങ്ങനെ ഗുണ്ടകളുടെ ഇതിൽ പെട്ടത്, നീ അവനുമായിട്ട് വേണ്ട വേണ്ടെന്ന് ഞാൻ ഇവളോട് പല വട്ടം പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഋതിക കെട്ടിപ്പിടിച്ച് നമ്മുടെ അപ്പു കരയുവാണ്. അപ്പോൾ സാരമില്ല മക്കളെ, മോളെ നീ നന്നായി ഏട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിനക്ക് വണ്ടിയിൽ കയറാമെന്ന് രാജു പറയുവാണ് മീരയോട്. അപ്പോൾ മീര പറയും ഞാൻ എല്ലാം ഉപേക്ഷിക്കുവാണ്. അപ്പോൾ മീരയോട് രാജു ചോദിക്കുകയാണ്, അതെ മോളെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ, അമ്മ, അനിയത്തി, ഇത്രയും പേരാണ് എനിക്കുള്ളത് ചേട്ടാന്ന് പറയുമ്പോൾ അച്ഛൻ എന്താ ചെയ്യണേന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. അപ്പോൾ അമ്മയോ? അമ്മ ഒരു തുണിക്കടയിലെ സെയിൽസ് ഗേളായിട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അനിയത്തിയും പഠിക്കുവാണ്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് അവർ പഠിപ്പിച്ചിട്ട് മോളെ ഹോസ്റ്റലിലൊക്കെ നിർത്തി പഠിപ്പിക്കുന്ന സമയത്ത് മോൾ ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്ന് രാജു ചോദിക്കട്ടെ. അപ്പോൾ മീര ഭയങ്കരമായി കരയുകയാണ്. എന്നിട്ട് മിഥുനോട് പറയാണ്, നീയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നീ ഒരിക്കലും എന്നെ കാണാനോ സംസാരിക്കാനോ ശ്രമിക്കരുതെന്ന് പറയുന്ന. അങ്ങനെ ഇവർ എല്ലാവരും കൂടി മിഥുനല്ലാതെ മീരയും നമ്മുടെ അപ്പുവും ഋതികയും രാജുവും കൂടി കാറിൽ കയറുവാണ് കേട്ടോ. അപ്പോൾ കാറിൽ ഇങ്ങനെ പോകുന്ന സമയത്തേക്ക് ആരും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ രാജു ചോദിക്കുക, എന്താ ആരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഊമയെ പോലെ ഇരിക്കുന്നത്, നിങ്ങൾ സംസാരിക്കൂ. അപ്പം ഋതിക പറയുകയാണല്ലേ, വലിയൊരു ആപത്തിൽ നിന്നാണല്ലോ നമ്മളിപ്പോൾ നമ്മുടെ അപ്പുമോളെ രക്ഷിച്ചത്. അപ്പോൾ രാജു പറയാം, അതേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇനി ഇത് ചെന്നിട്ട് ആരും വീട്ടിൽ ചെന്ന് പറയാൻ നിൽക്കണ്ട. കാരണം ശേഖരൻ സാറായാലും ശ്യാമിനി മാഡായാലും യാമിനി മാഡായാലും ഒക്കെ എല്ലാവരും ശരിക്കും വിഷമിക്കും. പിന്നെ നമ്മുടെ അപ്പുവിനെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ അപ്പു ചെയ്ത ഒരു തെറ്റിൻ്റെ ഫലമല്ലല്ലോ ഇപ്പം അനുഭവിച്ചത്. അപ്പോൾ ഋതിക ചോദിക്കുക, അല്ല രാജു, ഇപ്പം നമ്മൾ അപ്പു എന്താ പെട്ടെന്ന് വീട്ടിലോട്ട് വന്നതെന്ന് ചോദിച്ചാൽ എന്ത് പറയുമെന്ന് ചോദിക്കുമ്പോൾ രാജു പറയുവാണേ, അത് നമുക്കൊരു ചെറിയൊരു കള്ളത്തരം പറയാം. നമ്മുടെ ഭഗവാന്മാർ വരെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്രിയമായ സത്യത്തേക്കാൾ നല്ലത് ഇപ്പം നമുക്ക് പറയാൻ പറ്റാത്തൊരു സത്യമാണെങ്കിൽ അത് പറയാതിരിക്കുക. അപ്പോൾ എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറയാമല്ലോ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അപ്പുമോളെ എന്താ കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ മതി, നമ്മുടെ സരസ്വതി തമ്പുരാട്ടി വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അപ്പൂനെ ഒരു ദിവസത്തേക്ക് നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുവന്നാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവിടെ വീട്ടിൽ വന്നതേ ഉള്ളൂ എന്ന് എല്ലാവരും വിചാരിച്ചോളൂല്ലോ. അല്ലെങ്കിൽ ആ ദീപക്കും അമ്പിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വെച്ചേക്കില്ല അപ്പൂനെ. അതുമല്ല അച്ഛനോട് പറഞ്ഞു കൊടുത്ത് ആകെ വിഷയാവും എന്നൊക്കെ ഋതികയും പറയുവാണ് കേട്ടോ. അപ്പം അങ്ങനെ അവരത് പ്ലാൻ ചെയ്തിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. ഇനി ദീപക്ക് വന്ന് വീട്ടിൽ പറയോ ഇല്ലെന്നൊന്നും അറിയാൻ പറ്റില്ല. പിന്നെ അതുമാത്രമല്ല, ദീപക്ക് അവിടുത്തെ ഗുണ്ടകളെ കഴിച്ചു വിട്ടിട്ട് ഗുണ്ടകളുടെ നമ്പർ, രണ്ടുപേരുടെ നമ്പർ മേടിക്കുകയാണേ. അപ്പോൾ അണ്ണനെ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ദീപക്കിൻ്റെ പരിപാടി ആർക്കെങ്കിലും ഒരു കൊട്ടേഷൻ കൊടുക്കാൻ ഈ ഗുണ്ടകളെ ഉപയോഗിക്കാമെന്നായിരിക്കും പ്ലാനിങ്. അതൊക്കെ നടന്നു തന്നെ നമ്മുടെ സരസ്വതി തമ്പുരാട്ടി ഉണ്ടല്ലോ, ഇപ്പം നടക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത എപ്പിസോഡിലാണ് നമ്മുടെ ദീപക്കിന് നൈസ് പണി കിട്ടുന്നുണ്ട്. പിന്നെ സരസ്വതി തമ്പുരാട്ടി ഒന്ന് ആക്റ്റീവാകാൻ പോകുന്നുണ്ട്. അതുമല്ല ഋതികയുടെയും രാജുവിൻ്റെ കല്യാണം അടുത്ത എപ്പിസോഡിലാണ് ഉറപ്പിക്കുന്നത്. ഒക്കെ കാണാം. രാജുവിന് ആര് കിട്ടും? ഈ നമ്മുടെ രമ്യ കിട്ടുമോ, ഋതിക കിട്ടുമോ? എന്താണ് സംഭവിക്കുന്നത്? രാധമ്മയുടെ വാക്കാണോ കറക്റ്റ് ആവുന്നത്, വേണുവേട്ടൻ്റെ വാക്കാണോ കറക്റ്റ് ആവുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.